വിശ്വവിശുദ്ധി സംതൃപ്ത കുടുംബം എന്ന പ്രമേയത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മലപ്പുറം വെസ്റ്റ് ജില്ലാ സമിതി സംഘടിപ്പിക്കുന്ന ജില്ലാ ഫാമിലി കോൺഫറൻസ് ജനുവരി 7-ന് കോട്ടക്കലിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കുടുംബ ശിഥിലീകരണത്തിന് കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം രൂപപ്പെടുത്താനുള്ള മാർഗദർശനം നൽകുക, ചൂഷണമുക്തമായ കുടുംബജീവിതം സാധ്യമാക്കുക, കുടുംബ ശിഥിലീകരണത്തിനായി നവലിബറലുകൾ പടച്ചുവിടുന്ന മാർഗഭ്രംശത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുക, ഉദാര ലൈംഗികതയുടെ പ്രചാരണത്തിലൂടെ കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള സമീപനങ്ങളെ കരുതിയിരിക്കാനുള്ള ബോധവൽക്കരണം നൽകുക.
രാവിലെ 9 മുതൽ വൈകിട്ട് 5 മണി വരെ നടക്കുന്ന സമ്മേളനത്തിൽ 10,000 കുടുംബങ്ങൾ സംബന്ധിക്കും. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി.എൻ. അബ്ദുൽ ലത്തീഫ് മദനി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് സുല്ലമി മാറഞ്ചേരി അധ്യക്ഷനായിരിക്കും. പി.കെ. കുഞ്ഞാലിക്കുട്ടി എംഎൽഎ മുഖ്യാതിഥിയാവും. കുടുംബജീവിതത്തിനായുള്ള ഇസ്ലാമിക മാർഗനിർദ്ദേശങ്ങൾ ജനമനസ്സുകൾക്ക് പകർന്നു നൽകുക, കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം രൂപപ്പെടുത്താനുള്ള മാർഗദർശനം നൽകുക, കുടുംബ ശിഥിലീകരണത്തിനായി നവ ലിബറലുകൾ പടച്ചുവിടുന്ന മാർഗ ഭ്രംശത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുക, ഉദാര ലൈംഗികതയുടെ പ്രചാരണത്തിലൂടെ കുടുംബബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള സമീപനങ്ങളെ കരുതിയിരിക്കാനുള്ള ബോധവൽക്കരണം നടത്തുക എന്നിവയെല്ലാം ലക്ഷ്യങ്ങളാണ്. Professor Abid Hussain Thangal, KPCC general secretary K P. Naushad Ali, CPM ജില്ലാ സമിതി അംഗം ശിവദാസൻ, വിസ്ഡം യൂത്ത് സംസ്ഥാന പ്രസിഡന്റ് ഹാരിസ് കായത്തൊടി, വിസ്ഡം സ്റ്റുഡൻസ് ജില്ലാ പ്രസിഡന്റ് മുഷ്താഖ് അൽ ഹക്കിമി എന്നിവർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ അനീഫ ഓടക്കൽ, നൂറുദ്ദീൻ താനാളൂർ, അബ്ദുൽ കരീം പറപ്പൂർ, അനീഫ നുഹ്മാൻ രണ്ടത്താണി എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.